അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിമൂന്നിലെ ഈ കാര്യം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് നമ്മെ ഉത്സാഹിപ്പിക്കും, എന്നെ ഉത്സാഹിപ്പിക്കും, അതുപോലെ തന്നെ നിങ്ങളെ ഉത്സാഹിപ്പിക്കും. എന്താണൊരു നല്ല മനസാക്ഷി എന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. പാപത്തിന്മേലുള്ള ജയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ചില ആളുകൾ ചിന്തിക്കും, അതിനർത്ഥം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും കോപിച്ചിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു മോശം ചിന്ത എനിക്കുണ്ടായിട്ടില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിമൂന്നിൻ്റെ ഒന്ന്, പൗലോസ് ഒരു ന്യായാധിപൻ്റെ മുമ്പാകെ നിൽക്കുകയാണ്. അത് മഹാപുരോഹിതനാണ്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിമൂന്നിൽ അവനവിടെ നിന്നുകൊണ്ട് പറയാണ്, സഹോദരന്മാരെ, ഞാൻ ഇന്നേ ദിവസത്തോളം കേവലം നല്ല മനസാക്ഷിയോടെ ദൈവത്തിൻ്റെ മുമ്പാകെ നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. മുപ്പത് കൊല്ലം ഞാനൊരു യഹൂദനായിരുന്നു. ഞാൻ ന്യായപ്രമാണം അനുസരിച്ച് ജീവിച്ചു. പ്രമാണത്തിൻ്റെ നിലവാരത്തിലൊരു നല്ല മനസാക്ഷി, പുറമേ ചെയ്യുന്ന കൽപ്പനകളിൽ. പിന്നെ ഞാനൊരു ക്രിസ്ത്യാനിയായി. അല്പാൽപമായിട്ട് കൂടുതൽ കൂടുതൽ എൻ്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് വെളിച്ചം കിട്ടി. എനിക്ക് വെളിച്ചം കിട്ടിയിടത്തൊക്കെ ഞാനൊരു നല്ല മനസാക്ഷി സൂക്ഷിച്ചു. നിങ്ങൾക്കറിയാമല്ലോ, ക്രിസ്ത്യ ജീവിതം ഒരു വളർച്ചയാണ്. ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക്, മൂന്നാം ക്ലാസ്സിലേക്ക് ഇങ്ങനെ വളർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിലുള്ള പാപത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിവ് കിട്ടും. അവിടെ എല്ലാം ഞാൻ ഒരു നല്ല മനസാക്ഷി കാത്തു. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാനൊരു നല്ല മനസാക്ഷി കാത്തു സൂക്ഷിച്ചു. നമുക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയും? എനിക്കറിയാം, എനിക്ക് പറയാൻ കഴിയില്ല. എൻ്റെ ജീവിതം മുഴുവനും നല്ല മനസാക്ഷിയോടെയാണ് ജീവിച്ചതെന്ന് എനിക്ക് പറയാൻ കഴിയത്തില്ല. ഒരുപക്ഷെ അവൻ്റെ മാതാപിതാക്കൾ വളരെ ദൈവഭക്തിയുള്ളവരായിരുന്നിരിക്കും. അതുപോലെ അവനൊരു ക്രിസ്ത്യാനി ആകുന്നതിന് മുമ്പ് അവൻ്റെ ജീവിതത്തെ ഗൗരവത്തിലെടുത്തവനായിരിക്കണം അവൻ. എന്നാൽ ഈ മഹാപുരോഹിതൻ അവന് നിശ്ചയമായിട്ടൊരു നല്ല മനസാക്ഷി കാണുകയില്ല. അവൻ പറഞ്ഞു, അവൻ്റെ വായിക്ക് അടിക്കുക. ആരോ അവൻ്റെ വായിക്ക് അടിച്ചു. പൗലോസിന് പെട്ടെന്ന് തൻ്റെ നല്ല മനസാക്ഷി നഷ്ടപ്പെട്ടു. നിങ്ങൾ കണ്ടോ? പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ അവൻ്റെ നല്ല മനസാക്ഷി അവൻ നഷ്ടപ്പെട്ടു. അവൻ പറഞ്ഞു, വെള്ള തേച്ച ചുവരെ, ദൈവം നിന്നെ അടിക്കും. നീ ന്യായപ്രമാണ പ്രകാരം എന്നെ വിസ്തരിക്കാനിരിക്കുകയും ന്യായപ്രമാണ വിരുദ്ധമായി നീ എന്നെ അടിക്കാൻ പറയുന്നു. യേശുവിനെ ആരെങ്കിലും അടിച്ചപ്പോൾ യേശു അങ്ങനെയാണോ പറഞ്ഞത്? അല്ല, യേശു മൗനമായിട്ടിരുന്നു. ക്രിസ്തു തുല്യമല്ലാത്ത ഏത് കാര്യവും പാപമാണ്. യേശു പ്രതികരിച്ച പോലല്ല നിങ്ങൾ പ്രതികരിക്കുന്നെങ്കിൽ അതൊരു പാപമാണോ? പൗലോസിനപ്പം അറുപത് വയസ്സോളം പ്രായമുണ്ട്. മുപ്പത് കൊല്ലമായിട്ട് അവനൊരു ക്രിസ്ത്യാനിയാണ്. കുറഞ്ഞത് ഇരുപത്തഞ്ച് വർഷം. പാപത്തിന്മേലുള്ള ജയത്തെപ്പറ്റി അവനറിയാം. എന്നാൽ അവൻ വീണുപോയി. ലൂക്കോസ് അവൻ പൗലോസിൻ്റെ ഒരു സഹശുശ്രൂഷകനായിരുന്നു. അവനാണ് ഈ അപ്പോസ്തല പ്രവൃത്തി എഴുതിയത്. അവൻ പൗലോസിൻ്റെ ജീവചരിത്രം എഴുതുമായിരുന്നു. ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, നിങ്ങളുടെ അടുത്ത ഒരു സുഹൃത്തിൻ്റെ ജീവചരിത്രം നിങ്ങൾ എഴുതിയാൽ നിങ്ങൾ അവൻ്റെ ജീവിതത്തിലെ കുറവുകളെ മറച്ചു വയ്ക്കില്ലേ? ശരിയല്ലേ? ഇതുപോലുള്ള മോശപ്പെട്ട കാര്യങ്ങളൊന്നും എഴുതത്തില്ല. ഞാൻ ചിന്തിക്കുന്നു, പൗലോസ് പറഞ്ഞാണ് ലൂക്കോസ് ഇത് കേൾക്കുക, നീ എൻ്റെ ജീവചരിത്രം എഴുതുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിലെ കുറവുകൾ നീ മറച്ചു വെക്കരുത്.
എല്ലാവരോടും പറയുക, ഞാൻ മഹാപുരോഹിതനോട് കോപിച്ചു, പാപം ചെയ്തു. ചിലർ വീഴുമ്പം അതവരെ ഉത്സാഹിപ്പിക്കും. ഇതുപോലുള്ള സാഹചര്യത്തിനാണ് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പൗലോസിൻ്റെ ആ സത്യസന്ധത, അവനെങ്ങനാണോ അങ്ങനെ അവൻ അറിയാനായിട്ട് ആഗ്രഹിച്ചു. ഒരിക്കലും പാപം ചെയ്യാത്ത ഒരു ദൂതനെ പോലെ അവനവനെ കരുതിയില്ല. എന്നാൽ അവൻ ജയമുള്ളവനായിട്ടാണ് ജീവിച്ചത്. നമുക്കിവിടെ കാണാം, അവൻ്റെ അരികെ നിന്നവർ നീ ദൈവത്തിൻ്റെ മഹാപുരോഹിതനെ ശാസിക്കുന്നുവെന്ന് ചോദിച്ച ഉടനെ തന്നെ അവൻ പറഞ്ഞു, ക്ഷമിക്കണം, എനിക്കറിയില്ലായിരുന്നു. എനിക്കുറപ്പുണ്ട് അവൻ പറഞ്ഞതെല്ലാം അവിടെ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും അവൻ ക്ഷമ പറഞ്ഞു കാണും. ദൈവവചനം പറഞ്ഞു, ജനത്തിൻ്റെ അധിപതികളെ ദൂഷിക്കരുത്, ഞാൻ ചെയ്തത് തെറ്റാണ്. അങ്ങനെയാണ് ആ നല്ല മനസാക്ഷി അവന് പെട്ടെന്ന് തിരിച്ചു കിട്ടിയത്. അവനത് നഷ്ടപ്പെട്ടു, ഒരു സെക്കൻഡ് കൊണ്ട് അവന് തിരിച്ചും കിട്ടി. അത് നമ്മെ പഠിപ്പിക്കുന്നത്, നിങ്ങൾ തെന്നി വീണുപോയാൽ നിങ്ങൾ നിരാശപ്പെടരുത്, പെട്ടെന്ന് തന്നെ മടങ്ങി വരിക. നിൻ്റെ കാലിൽ ഒരു മുള്ളു കയറിയാൽ ഉടനെ തന്നെ അത് വലിച്ചെടുക്കുക. ആ മുള്ളു വലിച്ചെടുക്കാനായിട്ട് സന്ധ്യ വരെ കാത്തിരിക്കരുത്. നിങ്ങൾ ആ റോഡിൽ വീണാൽ അവിടെ കിടക്കരുത്. അഞ്ച് മിനിറ്റ് പോലും എഴുന്നേൽക്കുക, കർത്താവിനോട് ഏറ്റുപറയുക, അത് കഴിഞ്ഞു, എന്നിട്ട് പൂർണ്ണതയിലേക്ക് മുന്നേറുക. അതുകൊണ്ട് നമ്മുടെ കഴിഞ്ഞകാലം മാത്രമല്ല മായ്ക്കപ്പെട്ടത്, ഇപ്പം ഞാൻ വീണുപോയാലും അതും അപ്പോൾ തന്നെ മായ്ക്കപ്പെടും. നിങ്ങൾ വെളിച്ചത്തിൽ നടന്നാൽ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കും. ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങൾ വെളിച്ചത്തിൽ നടക്കണം. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഏഴ് നിങ്ങൾക്കത് കാണാം. നാം വെളിച്ചത്തിൽ നടക്കുന്നെങ്കിൽ യേശുവിൻ്റെ രക്തം നമ്മുടെ സകല പാപത്തെയും വിശുദ്ധീകരിക്കും. വെളിച്ചത്തിൽ നടക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിൻ്റെ പാപത്തെ നീ ഇരുട്ടിൽ മറച്ചു പിടിക്കരുത്. ദൈവത്തിൻ്റെ വെളിച്ചത്തിന് മുമ്പിലേക്ക് വരിക. നിങ്ങൾ മനുഷ്യനോട് ഏറ്റു പറയണ്ട. നിങ്ങൾ ഒരാളെ മുറിപ്പെടുത്തെങ്കിൽ നിങ്ങൾ അവനോട് ഏറ്റു പറയണം. നിങ്ങളുടെ ഭാര്യയോടോ ഭർത്താവിനോടോ നിങ്ങൾ കോപിച്ചാൽ നിങ്ങൾ അവരോട് ക്ഷമ ചോദിക്കണം. എന്നാൽ ഒരു മോശം ചിന്ത പോലെ ദൈവത്തോട് മാത്രം നാം ചെയ്യുന്ന ഒരു പാപത്തിന്, അല്ലെങ്കിൽ ഒരാളോട് നിങ്ങളുടെ മോശം മനോഭാവം എങ്കിൽ നിങ്ങൾ ദൈവത്തോട് മാത്രം ക്ഷമ ചോദിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു നല്ല മനസാക്ഷി കിട്ടും. അത് കിട്ടാൻ വേണ്ടി പിറ്റേ ദിവസം വരെ നിങ്ങൾ കാത്തിരിക്കണ്ട. ദൈവവചനത്തെ നാം വിശ്വസിക്കണം. ദൈവം ഏറ്റവും അധികം വിലമതിക്കുന്ന ഒരു കാര്യമാണ് വിശ്വാസം. വിശ്വാസമെന്ന് പറഞ്ഞാൽ ദൈവം പറഞ്ഞ സത്യമാണെന്ന് വിശ്വസിക്കുന്നതാണ്. ഞാൻ വെളിച്ചത്തിൽ നടക്കുന്നു, ഞാൻ ദൈവത്തിന് മുമ്പാകെ സത്യസന്ധനാണ്, ഞാൻ എന്നെ തന്നെ നീതീകരിക്കത്തില്ല, ഞാൻ മറ്റൊരാളെ കുറ്റപ്പെടുത്തുന്നില്ല. ആദാം പറഞ്ഞ പോലെ അവളാണ് ഈ ഫലം തിന്നാൻ തന്നത്, അങ്ങനെ ഞാനത് തിന്നു. ദൈവമേ, സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഭാര്യയെ തന്നത് നിൻ്റെ കുഴപ്പമാണ്. അതാണ് ആദാം പറഞ്ഞത്. ഇങ്ങനെ പറയരുത്, കർത്താവെ എൻ്റെ കുഴപ്പമാണ്, ആ കള്ളൻ തന്നെ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തിയില്ല, അല്ലെങ്കിൽ കൂട്ടുകാരെ, കർത്താവെ അത് ഞാനാണ്, ഞാനാണ്, എൻ്റെ കുറ്റമാണ്, നൂറ് ശതമാനം എൻ്റെ കുറ്റമാണ്, ഞാനാണ് കുറ്റക്കാരൻ. ഓ, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് സ്വർഗം സൃഷ്ടിച്ചത്, തങ്ങളുടെ പാപത്തെക്കുറിച്ച് സത്യസന്ധരായിരിക്കുന്നവർക്ക് വേണ്ടി. തൻ്റെ ഭാര്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ആദാമിനെ പറുദീസയിൽ നിന്ന് പുറത്താക്കിയത്. അതിൻ്റെ തെറ്റ് അവൻ പൂർണ്ണമായിട്ടും ഏറ്റെടുത്തില്ല. അവൻ്റെ കുറ്റം അവൻ പൂർണ്ണമായിട്ടും ഏറ്റെടുത്തുകൊണ്ടാണ് ആ കള്ളൻ പറുദീസയിലേക്ക് പോയത്. അവൻ ആരെയും കുറ്റപ്പെടുത്തിയില്ല. നിങ്ങളുടെ കുറ്റം നിങ്ങളെപ്പോൾ ദൈവത്തോട് പറയുമോ? അത് ഒരിക്കലും ഇങ്ങനെ ആയിരിക്കരുത്. എന്നാൽ ഈ പ്രത്യേക സാഹചര്യം കാരണമാണത്. ഞാൻ വളരെ ക്ഷീണിച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കോപിച്ചത്. അല്ല, നിനക്ക് അഴുകിയ ഒരു ജഡമാണുള്ളത്, അതുകൊണ്ടാണ് നീ കോപിച്ചത്.
നമുക്കൊരഴുകിയ ജഡമുണ്ട്, അത് യേശു വരുന്നത് വരെ നമ്മളെ വിട്ടു പോകത്തില്ല. നമ്മളത് അംഗീകരിക്കണം. ഒരിക്കലും ഇതുകൊണ്ടാണ് അതുകൊണ്ടാണെന്നൊന്നും പറയരുത്. പിശാചിൻ്റെ സമ്മർദ്ദത്തിലാണ്. പിശാചിനെ വിടുക. പിശാച് നിനക്ക് സമ്മർദ്ദം തന്നു, പരിശുദ്ധാത്മാവ് എന്തെടുക്കുമായിരുന്നു? നിങ്ങളെ തന്നെ താഴ്ത്തി കർത്താവിനോട് പറയുക, കർത്താവെ ക്ഷമിക്കണം, എനിക്കിതിൻ്റെ കൃപയില്ലായിരുന്നു. ഇപ്പം നമ്മൾ വായിച്ച മെമ്മറി വേഴ്സ് എന്താണ്? നിങ്ങൾ കൃപയ്ക്ക് അധീനരാകയാൽ പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. റോമാലേഖനം ആറിൻ്റെ പതിനാല്. പിന്നെന്തുകൊണ്ടാണ് അവിടെ ഞാൻ പാപത്തിൽ വീണത്? കാരണം ഞാൻ കൃപയ്ക്ക് കീഴിലല്ലായിരുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് കൃപ കിട്ടാഞ്ഞത്? ഒന്ന് പത്രോസ് അഞ്ചിൽ പറയുന്നു, താഴ്മയുള്ളവർക്ക് ദൈവം കൃപ കൊടുക്കൂ. എനിക്കറിയാം, ഞാൻ എവിടെ തോറ്റുപോയാലും ഞാൻ ദൈവത്തിൻ്റെ അടുക്ക് ചെന്ന് പറയും, കർത്താവ് എന്തുകൊണ്ടാണ് പാപം ചെയ്തതെന്ന് എനിക്കറിയാം. ആ സമയത്ത് എനിക്ക് കൃപ കിട്ടിയില്ല. അവിടെ ഞാൻ കോപിച്ചത്, മോശം ചിന്തയുണ്ടായത്, അവനോടുണ്ടായ മോശം മനോഭാവം. മറ്റൊരാളോട് അഞ്ച് മിനിറ്റ് നിങ്ങൾക്കൊരു മോശം ചിന്തയുണ്ടായാൽ അതൊരു പാപമാണ്, ഒരു മോശം മനോഭാവം. നീ നിൻ്റെ വായ തുറന്നില്ല, എന്നാൽ ആ മറ്റേ ആളെക്കുറിച്ച് നീ ചിന്തിച്ച ആ മോശം ചിന്ത, അതിൻ്റെ എല്ലാ സത്യവും നിനക്കറിയില്ല. നിങ്ങൾക്കറിയാമോ, നമുക്ക് മറ്റുള്ളവരെ വിധിക്കാൻ വലിയ ആസക്തിയാണ്. ലൈംഗിക ആസക്തിയെപ്പറ്റി നമുക്കറിയാം. ഈ ലൈംഗിക ആസക്തി മനുഷ്യരിൽ എത്രമാത്രമുണ്ടോ അതുപോലെ തന്നെയാണ് മറ്റുള്ളവരെ വിധിക്കാനുള്ള ആസക്തി. ഞാനതിനോട് പൊരുതണം. ചിലരങ്ങനെ ചെയ്യുന്നില്ല. കർത്താവെ, മറ്റുള്ളവരെ വിധിക്കാനൊരു ആസക്തി എനിക്കുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന മോശം മനോഭാവം അതെനിക്ക് വേണ്ട. ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ, നിങ്ങളതിനെതിരെ എത്രമാത്രം പൊരുതുമോ അത്രമാത്രം നിങ്ങൾ ജയിക്കും. നിൻ്റെ ജീവിതത്തിലുള്ള ആ മല്ലനെ നീ കൊല്ലണം. കനാൻ നാട് ഉറ്റുനോക്കാൻ പോയ ആ പത്ത് പേരെ പോലെ നീ പറയരുത്, ഓ ഈ മല്ലന്മാർ വരെ എനിക്ക് ജയിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട് നിനക്ക് ജയിക്കാൻ കഴിയില്ല? യോശുവയും കാലേബിനെ പോലെ പറയാം, നമുക്ക് വരെ കീഴടക്കാൻ കഴിയും. നിങ്ങളെ തോൽപ്പിക്കുന്ന ഏത് പാപത്തെയും ഒരു മല്ലനെ പോലെ കാണുക. എന്നിട്ട് യോശുവയും കാലേബിനെയും പോലെ പറയുക, എനിക്കതിനെ ജയിക്കാൻ കഴിയും, കാരണം ദൈവം എന്നോടൊപ്പം ഉണ്ട്. റോമാലേഖനം എട്ടി പറയുന്ന കാര്യം ആളുകൾ ഏറ്റുപറയാറുള്ളതാണ്. മുപ്പത്തൊന്നാം വാക്യം, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ ഈ വാക്യം ഒരക്രൈസ്തവനായ ഒരു മനുഷ്യൻ്റെ കടയിൽ വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. അവനൊരു വലിയ ബിസിനസ്മാനാണ്. നിങ്ങൾ മേടിച്ച സാധനത്തിന് പണം കൊടുക്കാനായിട്ട് ആ കൗണ്ടറിൽ നിങ്ങളെത്തുമ്പോൾ അവിടെ ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്, അവൻ ക്രിസ്ത്യാനിയല്ല, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? എന്നെ കളിപ്പിക്കാൻ ശ്രമിക്കരുത് എന്ന ആളുകളോട് പറയാൻ വേണ്ടിയാണ് അവനെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ വാക്യം ഒത്തിരി ആളുകൾ ഉപയോഗിക്കുന്നതാണ്. എല്ലാവരും ചിന്തിക്കുന്നത് ദൈവം അവരുടെ വശത്താണെന്ന്. എന്നാൽ ഈ വാക്യത്തിൻ്റെ അർത്ഥം എന്താണ്? അതെഴുതിയ സാഹചര്യത്തിൽ, ആ സാഹചര്യത്തിൽ നിന്ന് അതിനെ മാറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ അർത്ഥം കണ്ടെത്താം. അതെഴുതിയ സാഹചര്യത്തിൽ നിന്ന് അതിനെ അടർത്തിയെടുത്താൽ അത് വിലയില്ലാത്ത ഒന്നാവും. എന്നാൽ റോമർ എട്ടിൻ്റെ മുപ്പത്തൊന്ന് ഏത് സാഹചര്യത്തിലാണ് എഴുതിയത്? പാപത്തെ ജയിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. നിൻ്റെ ജീവിതത്തിൽ നീ പാപത്തെ ജയിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സഹോദര, ദൈവം നിനക്ക് അനുകൂലമാണ്. ആരും നിനക്ക് പ്രതികൂലമാവും. നിൻ്റെ ആസക്തിയോ പിശാചോ നിന്നെ തോപ്പിക്കില്ല. ദൈവം നിനക്ക് അനുകൂലമാണ്. അതുകൊണ്ട് ദൈവം അനുകൂലമാണ്. പാപത്തെ ജയിക്കാനായിട്ട് അവൻ നമ്മെ സഹായിക്കും. എന്നാൽ എപ്പോഴാണ് ദൈവം നമുക്ക് അനുകൂലമല്ലാത്തത്? ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ അഞ്ച്, ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുന്നു.
അതുകൊണ്ട് ഞാൻ തോക്കുമ്പോൾ ഞാൻ ചോദിക്കില്ല, കർത്താവ് എന്തുകൊണ്ടാണത്? എനിക്കറിയാം എന്തുകൊണ്ടാണതെന്ന്. ആ സമയത്ത് എനിക്ക് കൃപ കിട്ടിയില്ല. ഇതും എനിക്കറിയാം എന്തുകൊണ്ടാണ് എനിക്ക് കൃപ കിട്ടാഞ്ഞത്. കാരണം ഞാൻ നിഗളിയായിരുന്നു. അതുകൊണ്ട് ഞാൻ എപ്പോഴൊക്കെ തോക്കുമോ ഞാൻ ദൈവത്തിൻ്റെ അടുത്ത് പോയി ചോദിക്കത്തില്ല എന്തുകൊണ്ടാണെന്ന്. കാരണം എനിക്കറിയാം. ഞാൻ ദൈവത്തോട് ചോദിക്കും, എൻ്റെ ജീവിതത്തിൽ ഞാൻ എവിടെയാണ് നിഗളിച്ചത്? നീ നിൻ്റെ കൃപ എൻ്റെ ജീവിതത്തിൽ ആ സമയം തരാതെ നീ എന്നോട് എതിർത്ത് നിന്നത്. ഞാൻ വിചാരിച്ച് പിശാചാണ് എന്നെ എതിർക്കുന്നതെന്നോ. എന്നാൽ ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു. ദൈവം എന്നെ എതിർത്താൽ ഞാൻ കഴിഞ്ഞു, എനിക്കൊരിക്കലും ജയിക്കാൻ കഴിയില്ല. അപ്പം ദൈവം എന്നെ കാണിച്ചു തരും. കഴിഞ്ഞ ആഴ്ച ചില കാര്യങ്ങൾ സംഭവിച്ചപ്പം എൻ്റെ ഉള്ളിൽ അല്പം നിഗളം വന്നു ഞാൻ ചെയ്ത ചില കാര്യങ്ങളിൽ. അല്ലെങ്കിൽ ആളുകൾ എന്നെ പുകഴ്ത്തിയപ്പം അത് ദൈവത്തിന് കൊടുക്കുന്നതിന് പകരം ഞാനത് സ്വീകരിച്ചു. ഞാൻ ഒരിടത്ത് വീഴാതിരിക്കുകയും മറ്റൊരാൾ അവിടെ വീഴുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ എന്നെക്കുറിച്ച് തന്നെ ഉന്നതമായിട്ട് ചിന്തിച്ചു. അങ്ങനെ സംഭവിക്കുക വളരെ സാധാരണമാണ്. ഉദാഹരണത്തിന്, ഒരു ദിവസം നിങ്ങളുടെ ഭർത്താവ് വളരെ കോപിക്കുകയും നിങ്ങളോട് വളരെ കോപത്തോടെ സംസാരിക്കുകയും ചെയ്തു. നീ ഒന്നും സംസാരിക്കാതെ അവിടെ നിന്നു. നിൻ്റെ ഹൃദയത്തിൽ നീ നിന്നോട് തന്നെ പറഞ്ഞു, പുറത്തൊന്നും പറഞ്ഞില്ല, ആന്തരികമായിട്ട് നിങ്ങൾ പറഞ്ഞു, കർത്താവ് ഞാൻ എൻ്റെ ഭർത്താവിനെ പോലെ അല്ല, എനിക്ക് ഈ കാര്യത്തിൽ ജയം കിട്ടി, ഇപ്പോൾ എനിക്ക് കോപത്തിന്മേൽ ജയം കിട്ടി. നിങ്ങളൊരു പരീശനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതാണ് അവൻ പറഞ്ഞത്. നന്ദി കർത്താവ്, ഞാൻ മറ്റുള്ളവരെ പോലല്ല. അരമണിക്കൂറിന് ശേഷം നിൻ്റെ ഭർത്താവിന് അവൻ്റെ പാപത്തെക്കുറിച്ച് ബോധ്യമുണ്ടായി. അവൻ ദൈവത്തിൻ്റെ അടുക്ക പോയി പറഞ്ഞ്, കർത്താവെ ക്ഷമിക്കണം, ഞാൻ കോപിച്ചു പോയി. അവൻ ദൈവത്തോടുള്ള കൂട്ടായ്മയിലേക്ക് മടങ്ങി വന്നു. എന്നാൽ നീ നീ കോപിച്ചില്ല. എന്നാൽ നിൻ്റെ നിഗളം കാരണം നീ ദൈവത്തിൽ നിന്ന് ദൂരെയാണ്. കാരണം നീ കോപിച്ച് നിൻ്റെ ഭർത്താവിനെ ചെറുതായിട്ട് കാണുന്നു. ഇങ്ങനെയാണ് നിഗളമുണ്ടാകുന്നത്. കർത്താവെ നന്ദി, ഞാൻ മറ്റുള്ളവരെ പോലല്ല. ഇത് വളരെ നിസ്സാരമായിട്ട് വരാം. പ്രത്യേകിച്ച് നിഗളം താഴ്മയുടെ വേഷത്തിൽ വരുമ്പം ശ്രദ്ധയുള്ളവരായിരിക്കുക. ദൈവത്തിന് മുമ്പാകെ നമ്മുടെ മുഖം എപ്പോഴും പൂഴിയിലാഴ്ത്തുന്നതാണ് ഏറ്റവും മനോഹരമായ കാര്യം.